സ്മോക്കി ഫിനിഷിങ്ങിൽ വരുന്ന നല്ല ലക്ഷ്മി ലോക്കറ്റുകളൊക്കെ ഉള്ള അവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു buy gold rajakumari യുടെ ലൈറ്റ് വെയിറ്റ് വെഡിങ് കളക്ഷൻസിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ച നഗാസിന്റെ സ്മോക്കി ഫിനിഷിങ്ങിൽ വരുന്ന നല്ല ലക്ഷ്മി ലോക്കറ്റുകളൊക്കെ ഉള്ള ഒരു wedding set കാണിച്ചു തരാം. കേട്ടാ, മൂന്ന് മാലകളാണുള്ളത്. ഇതില് കാശുമാല പോലെ തന്നെ ലക്ഷ്മി ലോക്കറ്റുകളാണ് ഈ കാശ് ഡിസൈനിൽ റൗണ്ട് റൗണ്ടിൽ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു ചോക്കറാണ് ഇത്. കഴുത്തിൽ ഒരു ഇൻഡിവിജ്വൽ പീസായിട്ട് ഉപയോഗിക്കാനും കല്യാണത്തിന് ഉപയോഗിക്കാനൊക്കെ വളരെ അടിപൊളിയായിരിക്കും. രണ്ടാമത്തെ ഈ ഒരു മാല ശരിക്കും സ്മോക്കി ഫിനിഷിങ്ങോട് കൂടിയായിട്ട് വന്നിട്ടുള്ളത്. നമ്മളുടെ ഓരോ ഗോൾഡ് സ്മിത്തുകളും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള വർക്ക്മാൻഷിപ്പ് നിങ്ങൾക്ക് കാണാം. അവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഓർണമെന്റ് ആണ് ഈ രണ്ടാമത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഈ ഒരു മാലയിൽ ഒരുപാട് ചെറിയ ചെറിയ ലക്ഷ്മി ലോക്കറ്റുകളുള്ള വളരെ രസമുള്ള ഒരു മാലയാണ്. ഇതിലും ഒരു സ്മോക്കി ഫിനിഷിംഗ് ഉണ്ട്. ഈ മൂന്ന് മാലയും ഒരു സ്മോക്കി ഫിനിഷ് ഉള്ള ടൈപ്പ് ഒരു മാലകളാണ്. ടോട്ടൽ ഈ മൂന്ന് മാലകളും കൂടെ ചേർന്നിട്ട് പന്ത്രണ്ട് പവനാണ് ഇതിന്റെ ഒരു ടോട്ടൽ തൂക്കം വരുന്നത്. അപ്പോൾ rajakumari ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഒരു വെഡിങ് ഡിസൈൻ അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് nine zero seven two seven three double nine one സിക്സിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ buy gold rajakumari.